ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് സീരിയലുകളെ കുറിച്ചിട്ടാണ് പറയാൻ വിചാരിക്കുന്നത്. കാരണം ഇപ്പോൾ സീരിയലിൻ്റെ പറ്റിയിട്ട് നമ്മുടെ പ്രേംകുമാർ സാറ് അദ്ദേഹം ഒരു പൊസിഷനിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ അതിന് എന്നോട് ചോദിക്കുക എന്താണ് അദ്ദേഹത്തിനെ സാറെന്ന് വിളിക്കണമെന്നൊക്കെ. അദ്ദേഹം പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അപ്പം ആൾ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം വീണ്ടും പറഞ്ഞതായിട്ടാണ് ഞാനൊരു ഇൻ്റർവ്യൂവിൽ ഇൻ്റർവ്യൂവിലല്ല ആ ഒരു പത്രസമ്മേളനത്തിലാണെന്ന് തോന്നുന്നുണ്ട് ഞാൻ കണ്ടത്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് ഇപ്പോൾ പഴയ പോലെ ഇപ്പോൾ സീരിയലിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് സീരിയൽ ഒരു സീരിയലൊക്കെ പന്ത്രണ്ട് എപ്പിസോഡ് അല്ലെങ്കിൽ പതിനാല് എപ്പിസോഡൊക്കെയാണ് ദൂരദർശനിൽ ഉണ്ടാവുക. അത് നല്ല കഥകളായിരിക്കും. അത് ഫുള്ള് നമ്മൾ കണ്ട് പന്ത്രണ്ട് ആഴ്ച ആകുമ്പോഴത്തേക്ക്, പന്ത്രണ്ട് ആഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം മൂന്ന് മാസം അല്ലെങ്കിൽ മൂന്ന് മാസമോ രണ്ടാഴ്ചയൊക്കെ ആയിട്ട് ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ അത് കഴിയും. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സീരിയൽ വരും. അപ്പം നമുക്കൊരു കാണാനായിട്ടൊരു പ്രത്യേക ഒരു ഇഷ്ടവും ഇതൊക്കെ ആയിരുന്നത്. പിന്നീട് മെഗാ സീരിയൽ എന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് വന്നത് ദൂരദർശനിലാണ്. എൻ്റെ ഓർമ്മയിൽ കേട്ടോ, ദൂരദർശനിൽ വന്നത്. അതും ഞാൻ അധികം കണ്ടിട്ടില്ല. നമ്മുടെ നെടുമുടി വേണു സാറ് അങ്ങനെയുള്ള കുറച്ച് നടന്മാരൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ള സീരിയലിൻ്റെ പേര് സത്യം പറഞ്ഞാൽ മറന്നു പോയിട്ടാ, സോറി. അതാണ് ഉണ്ടായിട്ടുള്ളത്. അതും ഞാൻ കുറച്ച് നാളേ കണ്ടിട്ടുള്ളൂ, ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എനിക്ക് എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കുറച്ച് സീരിയലുണ്ട്, സീരിയലുകളുണ്ട്. പണ്ട് കുമരകം സാറും നമ്മുടെ ശാന്തി കൃഷ്ണയൊക്കെ അഭിനയിച്ച ഒരു സീരിയലുണ്ടായിരുന്നു. അതിൻ്റെ പേര് കുറച്ച് നാൾ മുമ്പ് വരെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പം എനിക്ക് ഓർമ്മ കിട്ടണില്ല. അപ്പം അന്നത്തെ സീരിയലുകളെന്ന് പറഞ്ഞാൽ നല്ലൊരു കഥ, നല്ലൊരു സ്റ്റോറി ആയിരിക്കും. ആ സ്റ്റോറി ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാവും. അതിനെ കുറിച്ചിട്ട് അങ്ങനെ അത് കഴിഞ്ഞു പോകും. അങ്ങനെയായിരുന്നു. അങ്ങനെ പോകെ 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 സീരിയലുകളുടെ രൂപവും ഭാവവും ഒക്കെ മാറി വന്നു. മാറി വന്ന് തുടങ്ങിയപ്പോൾ ഞാൻ മാറ്റം നല്ല രീതിയിൽ വന്ന് വന്നു തുടങ്ങി. അതായത് വിഷ്വലൈസേഷനും അതുപോലെ കഥകൾക്കും ഒക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മാറ്റം, നല്ല രീതിയിലുള്ളൊരു മാറ്റം എൻ്റെ ഒരു ഓർമ്മയിൽ സീരിയലിൽ കൊണ്ടുവന്നിട്ടുള്ള രണ്ട് മൂന്നാൾക്കാരുണ്ട്. അതിലേറ്റവും രണ്ട് പേരുടെ പേരെനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് K K Rajeev. K K Rajeev എന്ന് പറയുന്ന ഒരാളുടെ സീരിയലാണ് ഞാൻ ലാസ്റ്റ് കണ്ടത്, പ്രവീണൊക്കെ ആയിട്ട് അഭിനയിച്ചിട്ടുള്ളത്. അതും അധികം എപ്പിസോഡ് ഉള്ളതായിരുന്നില്ല കണ്ടിട്ടുള്ളത്. പിന്നെ ഒരു സീരിയൽ കണ്ടത് ഒരു ഗ്ലോറിയുടെ സീരിയൽ.
ആ സീരിയല് കുറച്ച് നാൾ ഞാൻ കണ്ടിരുന്നു. കണ്ട് ലാസ്റ്റ് എനിക്ക് ബോറടിച്ച് തുടങ്ങി. കാരണം അമ്മ തൊട്ടടുത്തുണ്ടായിട്ട് അമ്മനറിയാത്ത മോളും മോളെ തിരിച്ചറിയാത്ത മോളെ തിരിച്ചറിയാത്ത അമ്മയായിട്ട് വെറുതെ അനാവശ്യമായിട്ട് ആ സീരിയൽ നീട്ടിക്കൊണ്ടുപോവുക. അന്ന് ഞാൻ ടി വി കാണൽ നിർത്തിയതാണ്. ആ സീരിയലിൻ്റെ ഏതോ ഒരു എപ്പിസോഡ് വന്നതോടുകൂടി ടി വി എന്ന് പറയുന്ന മാധ്യമം ഞാൻ കാണാറില്ല. ഏകദേശം എൻ്റെ ഓർമ്മയിൽ ഇപ്പോൾ പത്ത് വർഷമാവാറായെന്ന് തോന്നുന്നു ഞാനൊരു ടി വി കാണാതെ ആയിട്ട് ഞാൻ കാണാറില്ല. ഞാനൊരു കാര്യം പറയാം, ഞാൻ സീരിയലുകളെ ഒന്നും അടച്ചാക്ഷേപിക്കുന്ന ആളോ കുറ്റം പറയുന്നതോ ഒന്നുമല്ല. കാരണം പലരുടെ ആസ്വാദന രീതി പല രീതിയിലാണ് ഇല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ആണുങ്ങൾ വരെ സീരിയൽ കാണാനായിട്ടിരിക്കുന്നുണ്ട്. പണ്ടൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആണുങ്ങളൊന്നും സീരിയലൊന്നും അങ്ങനെ കാണാനിരിക്കില്ല. ടി വി തന്നെ ഞായറാഴ്ചത്തെ സിനിമകൾ മാത്രമേ കാണാനായിട്ട് കൂടുതൽ ആണുങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. അല്ലാത്തപ്പോൾ ഒന്നും ആരും ഉണ്ടാവാറില്ല. അപ്പോൾ ഈ സീരിയലുകൾ പോകെ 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 ഈ ഗ്ലോറിയുടെയൊക്കെ സീരിയൽ വന്നപ്പോഴത്തേക്കും ഒരുവിധം എന്താണ് പറയുക, കുറച്ചൊക്കെ ഒരു ഇതായി. പിന്നീട് ഞാൻ എൻ്റെ വീട്ടിൽ കൊടുങ്ങല്ലൂർ വന്നപ്പോൾ എൻ്റെ അമ്മ സീരിയൽ നല്ലപോലെ കാണുന്ന ആളാണ്, ഇപ്പോഴും കാണും. അപ്പോൾ അവിടെ രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മളവിടെ ഇരിക്കുമ്പോൾ ഈ എല്ലാവരും പറയാറുള്ള പോലെ തന്നെ ഫുൾ ടൈം മേക്കപ്പിലായിരിക്കും സീരിയലിലെ പെണ്ണുങ്ങളുണ്ടാവുക. ഒന്നിനും ഒരു ഒറിജിനാലിറ്റി ഇല്ല. അപ്പോൾ സത്യം പറഞ്ഞത് കാണുമ്പോൾ എനിക്ക് ഇമോഷൻ സീനുകളൊക്കെ അമ്മയിരുന്ന് ഇങ്ങനെ സാഗൂതം നോക്കിയിരുന്ന് കാണുന്ന കാണുമ്പോൾ എനിക്ക് ചിരിയാണ് വരാറുള്ളത്. എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ എഴുപത്തേഴ് വയസ്സുണ്ട് കേട്ടോ. എങ്കിലും പുള്ളിക്കാരത്തി സിനി സീരിയലൊക്കെ ഇരുന്ന് കാണും. പിന്നെ എനിക്ക് ആങ്ങളമാരില്ലാത്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ആ അമ്മ സീരിയലൊക്കെ ഭംഗിയായിട്ടിരുന്ന് അവിടെ ഇരുന്ന് കാണും, ആരൊന്നും പറയാറില്ല. പക്ഷേ ഈ സീരിയൽ കൊണ്ട് ആൾക്കാർ നശിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് രീതിയിലാണ്. ഇപ്പം സിനിമ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്, സ്വാധീനിക്കുന്നില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് സീരിയൽ സ്വാധീനിക്കുക എന്ന് ചോദിക്കാറുണ്ട്. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ കണ്ട് തീർത്ത് ഇറങ്ങി പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു മെമ്മറി, ആ കഥ, ഇപ്പോഴത്തെ സിനിമകളും നല്ല സിനിമകളൊക്കെ തന്നെയാണ്. മെമ്മറിയിൽ നിൽക്കുന്ന സിനിമകളുണ്ട്, നിൽക്കാത്ത സിനിമകളുണ്ട്. പിന്നെ കൂടുതൽ കൂടുതൽ പടങ്ങൾ ഇറങ്ങുന്നത് കൊണ്ടും നമ്മൾ തുടരെ തുടരെ കുറേ സിനിമകൾ കാണുന്ന ആൾക്കാരായി മാറിയത് കൊണ്ടും പല സിനിമകളും ഇന്നതാണെന്ന് ചിലപ്പോൾ കാണുമ്പോഴൊക്കെ ആയിരിക്കും ഓർമ്മ വരാം. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അങ്ങനെയല്ല, ഹിറ്റ് സിനിമകൾ മാത്രമേ സ്ത്രീകൾ പൊതുവേ കാണാൻ പോകാറുള്ളൂ. എല്ലാ സിനിമകളും കാണാൻ പോകുന്നത് കൂടുതൽ ആണുങ്ങൾ തന്നെയാണ്. പിന്നെ ആരുടെയെങ്കിലും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കൊണ്ടുപോകണം, അപ്പോഴൊക്കെയാണ് നമ്മൾ ഹിറ്റാവാത്ത സിനിമകളും കാണുന്നത്. അപ്പോൾ ഈ സീരിയലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രായത്തിലുള്ളവരെ സ്വാധീനിക്കും. ഈ സ്വാധീനിക്കുമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റിയാലിറ്റി ഇവർക്ക് അറിയണില്ല. ഇത് ഒരു കൂട്ടം ആൾക്കാരായിട്ട് നിന്നിട്ട് എടുക്കുന്നതാണെന്നുള്ളതൊന്നും ഇവരെ മെമ്മറിലേക്ക് ആ സമയത്ത് ചിന്ത വരുന്നില്ല. എൻ്റെ അമ്മ ഒരിക്കൽ പറഞ്ഞതാണ്, ഇതൊക്കെ ആൾക്കാർക്ക് കണ്ടു പഠിക്കാനുള്ളതാണ്. ഞാൻ ചിരിച്ച് ചിരിച്ച് തലയിൽ കൈ വെച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഇതൊന്നും കണ്ടു പഠിക്കാനുള്ളതല്ല, ഇപ്പൊ ഒന്നല്ല കേട്ടോ, കുറേ കാലം മുമ്പ് എന്ന് പറഞ്ഞു. കണ്ടു പഠി ഇതൊന്നും കണ്ടു പഠിക്കേണ്ട കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു. അപ്പം എൻ എൻ്റെ അമ്മയുടെ പ്രായം ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരുവിധം ആൾക്കാരും ഇതെല്ലാം കണ്ടു പഠിക്കേണ്ടതാണെന്ന് വിചാരിച്ചിട്ട് അതിനെ ഫോളോ അപ്പ് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സീരിയൽ എന്ന് പറയുന്ന ഒരു ഒരു രംഗം ഒരുപാട് ആൾക്കാർക്ക് ജീവിതമാണ്. അതിനെ അപ്പാടെ നിർത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും പ്രായോഗികമല്ല, ഒട്ടും പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല സീരിയൽ അപ്പാടെ നിർത്തിക്കളയാന്ന് പറയുന്നത്. കാരണം നമ്മൾ കാണുന്ന നടന്മാരും നടിമാരും മാത്രമല്ല അതിൽ അഭിനയിക്കുന്നത്, അഭിനയ അല്ല അവർ മാത്രം അഭിനയിക്കുന്നവരെ നമ്മൾ കാണുന്നുള്ളൂ. ഒരുപാട് ആൾക്കാർ, ലൈറ്റ് ബോയ്, അതുപോലെ തന്നെ ക്യാമറ അസിസ്റ്റൻറ്റ്, കുറേ അല്ലറ ചില്ലറ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നാണ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഞങ്ങളിപ്പോൾ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ വർക്ക് നടക്കും, ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെ ആയാലും ഒരു ഒരു നാലഞ്ച് ഷോട്ട് എടുക്കുമ്പോഴത്തേക്കും നമുക്ക്, ഞങ്ങളൊന്നും വലിയ എക്സ്പ എക്സ്പീരിയൻസ് ഉള്ളവരല്ല, അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാകുമ്പോഴും ഇങ്ങനത്തെ വലിയൊരു ഫ്രെയിമിൽ, വലിയൊരു ലാർജ് സ്കെയിലിൽ ചെയ്യുമ്പോൾ അവർക്ക് അതിൻ്റേതായ ആൾക്കാർ വേണം. അപ്പം അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പം അവരുടെയൊക്കെ അന്നം മുട്ടിപ്പോവും. അപ്പോൾ മാറേണ്ടത് സീരിയലിനെ എന്താണ്, സീരിയലിനെ മാറ്റി നിർത്തല്ല വേണ്ടത്, അതിനെ നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോവുകയാണ് വേണ്ടത്. അതായത് കുറേ എപ്പിസോഡുകൾ എന്നുള്ളത് മാറ്റി കുറച്ച് എപ്പിസോഡുകളാക്കുക, നല്ല കഥകളാക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല കഥകളും ഒരു ചാനലിൽ വന്നത് അപ്പുറത്തെ ചാനലിലുണ്ടെന്നൊക്കെ പറയണു, എനിക്കറിയില്ല. ഇപ്പം പറഞ്ഞു കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ടാണ് കേട്ടോ ഞാനീ പറയണത്. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒട്ടും ടി വി കാണാത്ത ആളാണ്. അപ്പോൾ ഒരു കലാരംഗത്ത് നിൽക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിലും ഒരു കൂട്ടം ആൾക്കാരുടെ ജോലി സാധ്യത എന്നുള്ള രീതിയിലും ആയതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇട ഇട്ടത്. അപ്പം പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, ഇപ്പുറത്തെ കഥ എടുത്തിട്ടാണ് അപ്പുറത്തേക്ക് അത് മറിച്ചിട്ട് ആക്കണമെന്നൊക്കെ. അപ്പോൾ ഇത്ര അധികം ആൾക്കാർ ഇതിനെ എതിർക്കാനുള്ള കാരണം എന്തെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ തന്നെയായിരിക്കാം. നമ്മൾ ലാഭം മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എനിക്ക് പൈസ മാത്രം കിട്ടിയാൽ മതി എന്ന് മാത്രം വിചാരിച്ചുകൊണ്ട് ഒരു കലാരൂപത്തിലേക്ക് വരുമ്പോഴാണ് അതിന് അധപ്പതനം ഉണ്ടാവുക. ഫോർ എക്സാമ്പിൾ, ഞാനൊരു കാതികയായിരുന്നു. അപ്പോൾ ഇപ്പോൾ കഥാപ്രസംഗം വളരെ ചുരുക്കം സ്ഥലങ്ങളിലുള്ളൂ. അതിലൊരുപാട് വേദന അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം എന്തുകൊണ്ട് കഥാപ്രസംഗം നിന്ന് പോയി എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ളൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ആ കലാരൂപത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളൊരു കാരണം. പിന്നെ ഒരുപാട് ആൾക്കാർ, ഒരു കാര്യം എനിക്കറിയാം, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഇത് തന്നെയാണ് മിമിക്രിക്കാരെന്ന് പറയുന്നത്. മിമിക്രിക്കാർ കഥാപ്രസംഗത്തിനിരുത്ത് വലിച്ച് കീറി ഒട്ടിച്ച് അങ്ങോട്ട് നശിപ്പിച്ചു എന്ന് പറയാൻ വേണമെങ്കിൽ. അത് ചെറിയൊരു അംശമേ വരുള്ളൂ കേട്ടോ. എങ്കിലും ഇപ്പോഴും കഥാപ്രസംഗം പറയുന്നവരുണ്ട്. ഞാനും രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ കഥാപ്രസംഗം ഒരു ഒന്ന് രണ്ട് സ്റ്റേജിൽ പറഞ്ഞു, നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടി. അതായത് നമ്മൾ എന്തിനേയും നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തിരിച്ച് നമുക്ക് ഒരു റെസ്പോൺസ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. അപ്പം ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ, അപ്പോൾ കഥാപ്രസംഗത്തെ പറ്റി മുഴുവനും പറഞ്ഞില്ല. ഇപ്പോഴും നല്ല രീതിയിൽ അത് അത് അവതരിപ്പിച്ചപ്പോൾ എനിക്ക് നല്ലൊരു റെസ്പോൺസാണ് കിട്ടിയത്. എൻ്റെ അടുത്തത് തുടർന്ന് പൊക്കിയൂടെ, ഞാൻ പറഞ്ഞ സമയം കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണ്ടായി. അപ്പം അതിൻ്റെയും കൂടെ കൂടി പേരിലാണ് ഞാൻ പറയണത്, എന്ത് കലാരൂപമായാലും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. ഇപ്പം പണ്ടത്തെ സിനിമകളിലും പോലെ തന്നെയായിരുന്നു സീരിയലുകളിൽ നല്ല വിഷ്വലുകൾ, നല്ല ഗ്രാമാന്തരീക്ഷങ്ങളും പിന്നെ നല്ല ടൗണിൻ്റേതായ നല്ല രീതിയിലുള്ള കാഴ്ചകളും എല്ലാനും ഉണ്ടായിരുന്നു. പിന്നെ ഒരു കാര്യം പറയാതെ വയ്യ, ഇപ്പോഴത്തെ സിനിമയിൽ ഏറ്റവും കൂടുതൽ ടോയ്ലറ്റിലെ സീനുകൾ ഒരുപാട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കണത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതൊക്കെ എല്ലാവരും ചെയ്യണ കാര്യങ്ങളാണ്. പക്ഷെ നമ്മൾ സിനിമ ആയാലും എന്തായാലും നല്ല വിഷ്വലുകൾ കാണാനാണ് ഇരിക്കുന്നത്, അല്ലാണ്ട് കാണുമ്പോൾ ചേ എന്ന് പറയുന്ന വിഷ്വലുകൾ കാണാനല്ല നമ്മളിരിക്കുന്നതും ആഗ്രഹിക്കുന്നതും. എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഒരു ഷോർട്ട് ഫിലിം ആയാലും ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നൊരു കൂട്ടം ആൾക്കാരാണ്. അത് എത്രത്തോളം മറ്റു ജനങ്ങളിലേക്ക് ഞങ്ങൾക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്, ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അദ്ദേഹം പറഞ്ഞ കാര്യത്തിന്, പ്രേംകുമാർ സാർ പറഞ്ഞ കാര്യത്തിന് വേറെ രീതിയിൽ വ്യാഖ്യാനിച്ച് വളച്ചൊടിക്കേണ്ട കാര്യമില്ല. അദ്ദേഹം ഉദ്ദേശിച്ചത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം, ഇങ്ങനെയൊക്കെ തന്നെ ഞാൻ പറഞ്ഞതായിരിക്കണം എന്നല്ല, നല്ല രീതിയിലായിരിക്കണം എന്നായിരിക്കും ഉദ്ദേശിച്ചത്. കാരണം അദ്ദേഹം സീരിയലും ഇതിലൂടെ കടന്നു വന്നിട്ടുള്ള ഒരാളാണ്. ആദ്യ സീരിയലിൽ അഭിനയിച്ചു, പിന്നെ സിനിമയിലേക്ക് വന്നിട്ടുള്ള ഒരാളാണ്. അപ്പം അതിൽ അദ്ദേഹം പറയുന്നുണ്ട് നല്ല സീരിയലുകളുണ്ട്, ഒന്നിനെ അടച്ചാക്ഷേപിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഇടയ്ക്കെങ്കിലും ഞാൻ ഫോണിൽ ഇടയ്ക്കെങ്കിലും വീഡിയോ ക്ലിപ്പ് ക്ലിപ്സായിട്ട് മാത്രം കാണുന്ന ഒരിതുണ്ട്, മറിമായം. അത് ക്ലിപ്പ് അത് മാത്രമേ ഞാൻ കാണാറുള്ളൂ, ഫുൾ വീഡിയോ കാണാറില്ല. പലപ്പോഴും ആഗ്രഹം തോന്നാറുണ്ട് ഫുള്ള് കാണണമെന്ന്, പക്ഷെ നമുക്കൊരു സമയം കിട്ടാറില്ല. പിന്നെ എനിക്ക് കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കാനുള്ളൊരു ക്ഷമ എനിക്കില്ല. അപ്പം അതുകൊണ്ടും കാണാറില്ല. പക്ഷെ എങ്കിലും മറിമായം കാണുമ്പോൾ വളരെയധികം ഇഷ്ടം തോന്നാറുണ്ട്. അപ്പോൾ നല്ലൊരു എന്താണ് ഒരുപാട് ആൾക്കാർക്ക് ജോലി സാധ്യതയുള്ളൊരു മേഖലയാണ് അത്. നല്ല രീതിയിൽ നിലനിന്ന് പോകണമെന്ന് ഒരുപാട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു മാറ്റം വരുത്തേണ്ടത് അതിൻ്റെ അണിയറയിൽ നിൽക്കുന്നവരുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ നടന്മാർക്കും നടിമാർക്കും സംവിധായകർക്കും കഥ എഴുതുന്നവർക്കും എല്ലാവർക്കും അതിലൊരു പങ്കുണ്ട് എന്നുള്ളതാണ് ഉള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ എല്ലാവരുടെ ഒരു കൂട്ടായ്മ നല്ല രീതിയിൽ സീരിയലുകൾ പോകട്ടെ, നല്ല രീതിയിൽ ആസ്വ മറ്റുള്ളവർക്ക് ആസ്വദിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, ആസ് എ ഒരു കലാകാരി എന്ന നിലയ്ക്ക്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.